അരമണിക്കൂർ മുൻപേ എൻ്റെ ഫോണിലേക്ക് വന്ന ഒരു Link കാണാം. എസ് ബി ഐ ഉപഭോക്താക്കൾ കുറച്ചധികം സൂക്ഷിച്ചോളൂ. ഇങ്ങനെ ഒരു Link നിങ്ങളുടെ ഫോണിലേക്ക് വരികയാണെങ്കിൽ ഒരിക്കലും അതിൽ ക്ലിക്ക് ചെയ്യരുത്. നിങ്ങളുടെ എസ് ബി ഐ നെറ്റ് ബാങ്കിങ്ങിന്റെ റിവാർഡ് പോയിന്റ് എക്സ്പയർ ആയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അത് റെഡീം ചെയ്യണം എന്നായിരിക്കും മെസ്സേജ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പേരിൽ ഒരു വലിയ തട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ തട്ടിപ്പിൽ വീഴരുത്. അതുപോലെ തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ account ഉള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഈ തട്ടിപ്പിനെ കുറിച്ച് ഒരറിവുമില്ലാത്തവർ സ്വാഭാവികമായും ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയും സെക്കൻഡുകൾക്കുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിലെ പണം മുഴുവൻ നഷ്ടമാവുകയും ചെയ്യും. എസ് ബി ഐ ഒരിക്കലും ഇത്തരത്തിലുള്ള A P K link S M S വഴിയോ Whatsapp വഴിയോ നമ്മൾക്ക് അയക്കില്ല. ഒരിക്കലും ഇത്തരത്തിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപരിചിതമായ ഫയലുകൾ ഡൗൺലോഡ് ചെയ്യരുത്. ഇത്തരം സന്ദേശങ്ങൾ നിങ്ങളുടെ ഫോണിലേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ ആധികാരികത ഉറപ്പാക്കുവാൻ നിങ്ങൾ ബാങ്കുമായി ബന്ധപ്പെടുക.